നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘടകം നല്ല ആരോഗ്യം നിലനിർത്തുക എന്നതാണ്. ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യം സംരക്ഷിക്കാനും അത് നിലനിർത്താനും പല വഴികളും പരീക്ഷിക്കുന്നവരാണ് നമ്മൾ മനുഷ്യർ. ഭക്ഷണം, വ്യായാമം തുടങ്ങി നിത്യജീവിതത്തിലെ പല ശീലങ്ങളും നല്ല ആരോഗ്യത്തിനായി മാറ്റിയും പുതിയത് കൊണ്ടുവരുന്നതുമൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡാണ്. ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യകരമായ ഭക്ഷണക്രമം പോലെ തന്നെയാണ് നല്ല വ്യായാമവും. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാനായി സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ തന്നെ പലരും ചൂസ് ചെയ്യുന്നത് നടത്തമാണ്. fitness ഇനായി മുന്നോട്ട് നടക്കുന്നവരാണ് നമുക്ക് ചുറ്റും. അതാണ് ശീലവും കാലങ്ങളായി കൈമാറുന്ന കീഴ്വഴക്കവും. എന്നാൽ എല്ലാത്തിലും പുത്തൻ ട്രെൻഡ് കണ്ടെത്തുന്നവരാണല്ലോ ഇന്നത്തെ സമൂഹം. അപ്പോൾ ഇതിലും മാറ്റം വന്നോ എന്നല്ലേ? വന്നു. മുന്നോട്ടുള്ള നടത്തം ഒന്ന് മാറ്റി ഇനി പിന്നോട്ട് നടക്കുന്നതാണ് പുത്തൻ ട്രെൻഡ്. ഈ പിന്നോട്ട് നടത്തത്തെ റെട്രോ walking, reverse walking എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ എന്നുള്ള ആശങ്കയൊന്നും ആർക്കും വേണ്ട. പിന്നോട്ട് നടത്തത്തിനും ഗുണങ്ങൾ ഏറെയാണ്. മുന്നോട്ട് നടത്തത്തിന് വ്യത്യസ്തമായി പിന്നോട്ട് നടക്കുമ്പോൾ കാലിന്റെ വിരലുകളാണ് ആദ്യം നിലത്തു പതിയുക. ഇതിനു ശേഷമാണ് ഉപ്പൂറ്റി പതിയുന്നത്. വ്യത്യസ്തമായ തരം പേശികളെ ഉത്തേജിപ്പിക്കുന്ന പിന്നോട്ട് നടത്തം അരക്കെട്ടിലെയും കാൽമുട്ടിലെയും ചലനത്തെ ലഘൂകരിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടാതെ പുറംവേദന കുറയ്ക്കാനും മികച്ച ബാലൻസും ഏകോപനവും സാധ്യമാക്കാനും ഈ പിന്നടത്തം പ്രയോജനകരമാണ്. ഹാംസ്ട്രിങ്ങുകൾക്ക് വഴക്കം നൽകാനും ക്വാഡ്രിസെപ്സ്, ഗ്ലൂട്ട്സ്, കാൽസ് പേശികളെ ബലപ്പെടുത്താനും ഇത് സഹായിക്കും. ഈ പേശികളുടെ വികസനത്തിനും ശരീരത്തിന്റെ ബാലൻസിനും ഈ നടത്തം ഗുണം ചെയ്യുമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. മെമ്മറിയും ശ്രദ്ധയും കൂട്ടാനും ബാലൻസ് മെച്ചപ്പെടുത്താനും കാൽമുട്ട് വേദന കുറയ്ക്കാനും ഈ നടത്തം സഹായിച്ചേക്കാം. പുറകോട്ട് നടക്കുന്നത് ഹൃദയ സംബന്ധമായ fitness മെച്ചപ്പെടുത്തുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഉത്തേജനം ലഭിച്ചേക്കാം. പിന്നോട്ട് നടക്കുന്നത് ഹ്രസ്വകാല ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിച്ചത്. പിന്നോട്ട് നടക്കുന്നത് ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തും. ഇതിന് കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളതിനാൽ രക്തചംക്രമണ സംവിധാനത്തെ കൂടുതൽ വേഗത്തിലാക്കും. അത്ലറ്റുകൾക്ക്, പ്രത്യേകിച്ച് ഓട്ടക്കാർക്ക് reverse walking ഉപയോഗപ്രദമാണ്. മുട്ടുവേദനയുള്ളവരിലും പിന്നോട്ട് നടത്തം കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തുടങ്ങിയ കാൽമുട്ട് സംബന്ധമായ പ്രശ്നങ്ങളുള്ള വ്യക്തികൾ റെട്രോ നടത്തം ശീലിച്ചാൽ പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി പുതുതായി പിന്നോട്ട് നടക്കാൻ പ്ലാൻ ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാവധാനത്തിൽ ആരംഭിക്കുകയും പതിയെ നിങ്ങൾ മെച്ചപ്പെടുത്തുമ്പോൾ മാത്രം ദൂരവും തീവ്രതയും വർദ്ധിപ്പിക്കുക.
ആരുടെയും സഹായമില്ലാതെ പുറകോട്ട് നടക്കാൻ ശ്രമിക്കരുത്. ട്രെഡ്മില്ലിലോ നിങ്ങൾക്ക് അറിയുന്ന ഇടങ്ങളിലോ ആദ്യ ശ്രമങ്ങൾ നടത്തേണ്ടതാണ്. സ്ഥിരമായി ചെയ്യുന്ന വർക്കൗട്ടിന്റെ ഇടയിലോ അതിന്റെ ഇടവേളകളിലോ പിന്നോട്ട് നടത്തം പരിശീലിക്കാവുന്നതാണ്. ഇനി കഠിനമായ അസന്തുലിതാവസ്ഥ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് വെർട്ടിഗോ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർ പ്രൊഫഷണലുകളുടെ സഹായമില്ലാതെ reverse walking പരീക്ഷിക്കരുത്. ഓർക്കുക, സുരക്ഷയ്ക്ക് പ്രഥമ സ്ഥാനം നൽകി വേണം ഏത് കാര്യവും ചെയ്യാൻ. ശരിയായ സമീപനത്തിലൂടെ മാത്രം പുതിയ ട്രെൻഡുകൾ പരിശീലിക്കാൻ ശ്രമിക്കുമല്ലോ.